ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ അടീനിയാണ് നന്നാക്കാൻ പോണത് കേട്ടോ. ഇന്ന് ഫുള്ള് അടീനിയത്തിലൊക്കെ കള നിറയെ ഉണ്ടായിരുന്നു. എല്ലാ കളയും പറിച്ച് അതിൻ്റെ അടിയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് പിന്നെ വെള്ളവും നനച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ ഇടാൻ പോകുന്ന വളമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഒരു ഉറുപ്പ്യ പോലും നമുക്ക് ചിലവില്ലാണ്ട് നമ്മളെ പ്ലാന്റൊക്കെ ഒന്ന് ഇനി നിറച്ച് പൂക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഞാൻ ചെയ്യുന്നത് എന്താണെന്നുള്ളതെന്ന് നിങ്ങൾ കാണിട്ടോ. എല്ലാ ചെടികളും എല്ലാം കംപ്ലീറ്റ് പുല്ല് നിറയെ മുളച്ച് നിൽക്കുകയായിരുന്നു. മഴക്കാലമൊക്കെ പണി കഴിഞ്ഞതല്ലേ. അപ്പോൾ അത് കംപ്ലീറ്റ് പറിച്ചു. പറിച്ചിട്ട് ഫുള്ള് ഇളക്കി കൊടുത്തിട്ട് നനച്ചു കൊടുത്തു കേട്ടോ. നല്ലോണം നനച്ചു കൊടുത്തു. നല്ലോണം എന്ന് പറഞ്ഞാൽ നല്ലോണം ഒലിക്കാൻ മാത്രം നനച്ചു കൊടുത്തു. എല്ലാ ചെടിയും കണ്ടോളി, ഫുള്ളും ഇപ്പൊക്കെ കൊമ്പും കോലും ആയി ഇങ്ങനെ നിൽക്കുകയാണ്. ഒന്ന് രണ്ട് ചെടിമ മാത്രമേ ഉള്ളൂ പൂവ് കേട്ടോ. ആ ഉണങ്ങി നിൽക്കുന്ന പൂവൊക്കെ ഒന്ന് എടുത്തിട്ടാൽ അതൊന്നും കൂടി ഒന്നാണ് വൃത്തിയാവും ചെയ്യുമല്ലോ. എല്ലാം വൃത്തിയാക്കി മഞ്ഞ ഇലകളൊക്കെ പറിച്ച് കളഞ്ഞു. പിന്നെ കൊമ്പ് കോതി കൊടുക്കണമൊന്നുമില്ല കേട്ടോ. ഇപ്രാവശ്യം ഞാൻ കൊമ്പ് കോതലും വെട്ടലും ഒന്നുമില്ല. ഇപ്രാവശ്യം ചെയ്യണത് എന്താ വെച്ചാൽ അതിലുള്ള ചെടി ചീഞ്ഞു പോയിട്ടോ. അതിന് മഴക്കാലം വരുമ്പോൾ കുറേയൊക്കെ ചീഞ്ഞും പോകും, കുറേയൊക്കെ ഉണ്ടാവും ചെയ്യും. പിന്നെ എല്ലാ പുല്ലും പറിച്ചിട്ട് വൃത്തിയാക്കി ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലോണം ഒന്ന് നനച്ചു കൊടുത്തേക്കാണ്. ഈ ഭാഗത്തുള്ള ചെടിയാണിത്. ഈ ഒരൊറ്റ ചെടി നല്ല വലിപ്പമുള്ള ചെടിയാണ് കേട്ടോ. ഇത് സാധാ നമ്മളെ സിംഗിൾ പെറ്റലിൻ്റെ സാധാ നാടൻ എന്താണ് അടീനിയാണ്. അടീനിയൊക്കെ വാങ്ങണം എന്നൊക്കെ ഉണ്ട് മനസ്സിൽ. ഇതൊക്കെ കമ്പ് നീണ്ട് നല്ലോണം പോയിക്കോളൂ കേട്ടോ. അതൊക്കെ നമ്മൾ കുറ്റിയാക്കി വെട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ലോണം പിന്നെ ആയത്തിൽ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഉഷാറായി ഉണ്ടാവും കേട്ടോ. അപ്പോൾ കടലാസും കൊമ്പൊക്കെ പൂത്തു, കുറേ മുല്ലത് പൂത്ത് നിൽക്കണു. അപ്പോൾ അടീനിയത്തിന് മാത്രം പൂവില്ല. അപ്പോൾ അടീനിയം ഒന്ന് നന്നാക്കി കൊടുക്കാമെന്ന് കരുതി. നമ്മളാ മഞ്ഞ ഓർക്കിഡ് ഉണ്ടെങ്കിൽ കൊല കുത്തി പൂക്കുമെന്ന് പറയണത് ആ മഞ്ഞ ഓർക്കിഡ് അത്രയും നന്നായി പൂത്തക്കണത് കേട്ടോ. മഞ്ഞ ഓർക്കിഡാണ് ആ പൂത്തിക്കണത്. പക്ഷെ അത് അധികം കാണുന്നില്ല. നിറയെ പൂത്തിക്കുന്നുണ്ട്. കടലാസും കൊമ്പ് കളർഫുള്ളായതുകൊണ്ട് നമുക്ക് വല്ലാതെ കാണൂലല്ലോ. അപ്പോൾ നമ്മൾ കൊടുക്കണ വളം ഏതാ നോക്കുക, വെണ്ണൂറാണ് കേട്ടോ. നല്ല വിറക് കത്തിച്ച വെണ്ണൂറ് തന്നെയാണ്. അത് ഓരോ നുള്ളു ഓരോ പൊടി വാരിയിട്ട് നമ്മൾ അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക. വെള്ളം നനച്ച് കൊടുത്തതിൻ്റെ ശേഷം വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. വെള്ളം ഒക്കെ ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം നല്ലോണം വെള്ളം നനച്ച് കൊടുത്തു. നല്ലോണം വെള്ളം നനച്ച് കൊടുത്തിട്ടാണ് ഓരോ പൊടി വാരിയിട്ട് ഇങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എല്ലാത്തിൻ്റെയും ചുവട്ടിൽ കൂടെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അടീനിയത്തിന് ചാരം നല്ലതാണ്, നല്ലോണം പൂക്കും.
അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ചെയ്യണത് ഇതാണ് കേട്ടോ, വെണ്ണൂറാണ് ഇട്ട് കൊടുക്കണത്. ഓരോ പൊടി വെണ്ണൂറ് അതിൻ്റെ മുരട്ടി കൂടി ഒന്നാണ് ഇട്ട് കൊടുത്താൽ, ഇളക്കി കൊടുത്തുകാണ്ട് വെള്ളം നനച്ചിട്ട് കൊടുത്താൽ അതാണ് വലിച്ചെടുക്കുകയും ചെയ്തോളും. ചെടിക്കൊരു വളവുമായി ചെടി നന്നായി പൂത്തും ചെയ്തോളും. പൂക്കാൻ വേണ്ടിയിട്ടുള്ള വളമാണ് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണോ. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഇനി നിങ്ങൾ അടീനിയം നന്നാക്കാതെ വെച്ചേക്കുകയാണെന്നുണ്ടെങ്കിൽ അടീനിയൊക്കെ ഒന്ന് നന്നാക്കി ഒരു ഒരു സ്പൂണ്, ഓരോ സ്പൂണ് മതി. എല്ലാ അടീനിയത്തിൻ്റെയും മുരട്ടിൽ ചാരൊന്ന് ഇട്ട് കൊടുത്ത് നിങ്ങളും ഒന്ന് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ, നിറച്ച് പൂത്തോളും. Okay, thank you for watching.